പനിയിൽ വിറച്ച് നാട്, ഡോക്ടർമാർ അവധിയിൽ. പകർച്ചപ്പനി മൂലം നാടുമുഴുവൻ വിറയ്ക്കുമ്പോൾ വാണിയമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള രണ്ട് ഡോക്ടർമാർ നീണ്ട അവധിയിലാണ്. സായാഹ്ന ഒപിയിലെ ഡോക്ടറാണ് നിലവിൽ രാവിലെ ഒപിയിൽ രോഗികളെ പരിശോധിക്കുന്നത്. ഇതോടുകൂടി സായാഹ്ന ഒപിയും അനിശ്ചിതകാലമായി നിലച്ചിരിക്കുകയാണ്. 3 ആഴ്ചയിലേറെയായി ഇതാണ് സ്ഥിതി. ജില്ലാ അതിർത്തിയിലുള്ള ആശുപത്രി ആയതിനാൽ പാലക്കാട് ജില്ലയിലെ കല്ലിങ്കൽപ്പാടം, പന്തലാംപാടം, ചുവട്ടുപാടം മുതലായ സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം പേരാണ് പ്രതിദിനം വാണിയമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. രാവിലത്തെ പ്രധാന ഒപിയിൽ ഡോക്ടറുടെ കുറവ് വന്നതിനെ തുടർന്ന് വലിയ തിരക്കാണ് ആശുപത്രിയിൽ അനുഭവപ്പെടുന്നത്. തുടർന്ന് കാത്തുനിൽക്കാൻ കഴിയാത്ത പല രോഗികളും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നുണ്ട്. മലയോര ഗ്രാമമായതിനാൽ സായാഹ്ന ഒപി പ്രയോജനപ്പെടുത്തുന്ന നിരവധി ആളുകളാണ് ഇവിടെ ഉള്ളത്. നിലവിലെ സ്ഥിതിയിൽ അവർക്കും പ്രതിസന്ധിയാണ്. വിഷയത്തിൽ രൂക്ഷമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും രോഗികൾ ആവശ്യപ്പെടുന്നു.